ഹരേ കൃഷ്ണ. ഇന്ന് ഗോപി വസ്ത്രാപഹരണത്തിന്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. കണ്ണന്റെ കൂട്ടുകാരികളായി കുറേ ഗോപികമാരുണ്ടായിരുന്നു. അവരെല്ലാവരും കൃഷ്ണനെ സ്വന്തം ഭർത്താവായി സങ്കൽപ്പിച്ച് മനസ്സിൽ ആരാധിച്ചിരുന്നു. ഗോപികമാർ കൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ കാർത്യായനി വ്രതം ആരംഭിച്ചു. സൂര്യോദയത്തിൽ യമുനയിൽ കുളിച്ച് തീരത്ത് മണ്ണുകൊണ്ട് കാർത്യായനി ദേവിയുടെ പ്രതിമയുണ്ടാക്കി അവർ പൂജിക്കും. എന്നിട്ട് മന്ത്രം ജപിക്കും. കാർത്യായനി മഹായോഗിന്യാധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമഃ. നന്ദഗോപസുതനെ എനിക്ക് പതിയായി ലഭിക്കണമേ. ദിവസം മുഴുവൻ ഭഗവാന്റെ ലീലകൾ പ്രകീർത്തിച്ച് പാടി ഒരു മാസം പിന്നിട്ടു. അങ്ങനെ അവരുടെ മനസ്സെല്ലാം കണ്ണന്റെ രൂപം കൊണ്ട് നിറഞ്ഞു. വ്രതസമാപനത്തിനു മുൻപായി ഭഗവാൻ അവരുടെ വ്രതത്തിൽ ചില ന്യൂനതകൾ ഉണ്ടെന്ന് മനസ്സിലാക്കി അവരുടെ മുന്നിലെത്തി. തങ്ങളുടെ വസ്ത്രങ്ങൾ നദീതീരത്ത് അഴിച്ചുവെച്ച് ഗോപകന്യകമാർ നദിയിൽ നഗ്നരായി കുളിക്കുകയായിരുന്നു. ഭഗവാൻ ആ വസ്ത്രമെല്ലാം വാരിയെടുത്ത് ഒരു കദംബ വൃക്ഷത്തിന് മുകളിലേക്ക് കയറി. എന്നിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓരോരുത്തരായി വന്ന് വസ്ത്രം വാങ്ങിക്കൊള്ളൂ. കഴുത്തറ്റം വെള്ളത്തിൽ തങ്ങളുടെ നഗ്നത മറച്ചുകൊണ്ട് ഗോപികമാർ പറഞ്ഞു, വേഗം ഞങ്ങളുടെ വസ്ത്രങ്ങൾ തിരിച്ചു തരൂ, കുസൃതി മതിയാക്കൂ, ഇത് തെറ്റാണെന്ന് കണ്ണൻ അറിയില്ലേ? ഭഗവാൻ പറഞ്ഞു, വെള്ളത്തിലിറങ്ങി നഗ്നരായി സ്നാനം ചെയ്യുന്നത് വലിയ തെറ്റാണ്. ഇതുമൂലം നിങ്ങൾ അനുഷ്ഠിച്ച വ്രതത്തിന്റെ പുണ്യമെല്ലാം നഷ്ടമാകാൻ പോകുന്നു. ജലത്തിൽ അഗ്നി മുതലായ ദേവതകളുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ജലത്തിൽ നഗ്ന ശരീരത്തോടെ കുളിക്കുകയോ മാലിന്യങ്ങൾ വിസർജിക്കുകയോ ചെയ്യരുത്. ഇതാണ് വേദപ്രമാണം. ഈ കുറ്റമകറ്റി അവർക്ക് വ്രതത്തിന്റെ സൽഫലം നൽകാനാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. എന്നിട്ട് ഭഗവാൻ വൃക്ഷശാഖയിൽ വസ്ത്രങ്ങൾ വെച്ചിട്ട് ഓരോരുത്തരായി വന്നെടുത്തോളാൻ പറഞ്ഞു. ഗോപകന്യകമാർ ഓരോരുത്തരായി നഗ്നരായി തന്നെ പുറത്തു വന്ന് ഭഗവാനെ നമസ്കരിച്ച് തങ്ങളുടെ വസ്ത്രങ്ങൾ എടുത്തു. ഭഗവാനെ നമസ്കരിച്ചതിലൂടെ അവരുടെ വ്രതഭംഗദോഷം പരിഹരിക്കപ്പെട്ടു. ഈ കഥയിലെ വസ്ത്രങ്ങൾ നമ്മുടെ അഹങ്കാരത്തെയും വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് നദിയിലിറങ്ങുക എന്നാൽ അഹങ്കാരത്തെ ഉപേക്ഷിച്ച് ഭഗവാനിൽ ലയിക്കുക എന്നർത്ഥം. ഗോപികമാർ കൃഷ്ണനെ സ്നേഹിച്ചത് ഭൗതികമായ ഒരു പ്രണയമായല്ല, മറിച്ച് ദിവ്യമായ ഭക്തിയോടെയാണ്. പുരാണ കഥകൾ അനുസരിച്ച് ഗോപികമാർ മുൻജന്മങ്ങളിലെ ഋഷിമാരായിരുന്നു.
അവരുടെ തപസ്സിന്റെ ഫലമായാണ് ഭഗവാന്റെ ലീലകളിൽ പങ്കെടുക്കാനും ഭഗവാനോട് അടുത്തിടപഴകാനും അവർ ഗോപികമാരായി ജനിച്ചത്. അവർ ദേവകന്യകമാരായും കണക്കാക്കുന്നു. ഇന്നത്തെ ശ്രീ ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയ്ക്ക് ഭഗവാന് ഗോപികമാരുടെ വസ്ത്രാപഹാരകനായിട്ടാണ് കളഭം ചാർത്തിയിരിക്കുന്നത്. എല്ലാവരും ഈ രൂപത്തിലുള്ള ഗുരുവായൂരപ്പനെ തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഹരേ കൃഷ്ണ.